കിണറ്റിൽ കിടന്ന പച്ചവെള്ളത്തെ വീഞ്ഞാക്കി മഹത്വത്തിന്റെ വാതിൽ ആ വീട്ടിൽ യേശു തുറന്നു. സുന്ദരമെന്ന ദേവാലയ ഗോപുരവാതിക്കലിരുന്ന മുടമ്പനോട് പത്രോസും യോഹന്നാനും 9-ാം മണി നേരത്ത് പ്രാർത്ഥിക്കാൻ വരുമ്പോ ആ പിശക്കാരൻ, ആ യാചകൻ ഇവരിൽ നിന്ന് വല്ലതും കിട്ടുമെന്ന് കരുതി ഉറ്റുനോക്കി. പത്രോസ് പറഞ്ഞു, ഞങ്ങളെ നോക്കൂ. അവൻ ഉറ്റു വീണ്ടും നോക്കി. പൊന്നും വെള്ളിയും ഞങ്ങളുടെ പക്കലില്ല, ഞങ്ങൾക്കുള്ളത് നിനക്ക് തരുന്നു. കാരണം ഞങ്ങളെ കൂടാതെ അല്ല നീ സൗഖ്യമാകാൻ പോകുന്നത്. ഞങ്ങൾക്കുള്ളത് നിനക്ക് തരുന്നു. നസറായനായ യേശുവിൻ നാമത്തിൽ നീ എഴുന്നേറ്റ് നടക്കുക. എന്നിട്ട് അവിടെ പത്രോസ് പറഞ്ഞു, സഹോദരന്മാരെ, നിങ്ങൾ ഞങ്ങളെ ഉറ്റുനോക്കുന്നത് എന്ത്? ഇത് ഞങ്ങളുടെ മഹത്വം കൊണ്ട് സംഭവിച്ചതല്ല. യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് പിതാവായ ദൈവം ഉയർപ്പിച്ചതിനാൽ സംഭവിച്ചതാണ്. അവൻ